മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സ്വാസികയും ഭർത്താവായ പ്രേമും. ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗമാണ് ശ്രദ്ധ നേടാറ്. ഇപ്പോൾ ഇതാ താരദമ്പതികളുടെ പുത്തൻ വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. കൃത്യം 2 വർഷം മുൻപായിരുന്നു സ്വസികയുടെയും ഭർത്താവിന്റെയും വിവാഹം. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെ വന്ന് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും താരദമ്പതികൾ പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് താരദമ്പതികളുടെ ഈ പുത്തൻ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി പേരാണ് സ്വസികയ്ക്കും പ്രേമിനും ആശംസകൾ അറിയിച്ചും ഇതിനോടകം തന്നെ എത്തിയത്. ഇരുവരുടെയും രണ്ടാം വിവാഹ വാർഷികമാണ് 2 ദിവസം മുൻപ് കഴിഞ്ഞു പോയത്. അതിന്റെ വിശേഷങ്ങളാണ് താരദമ്പതികൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ വിവാഹ വാർഷിക ദിനം അത്യാഡംബരത്തോടെ തന്നെ ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ് സ്വസികയും പ്രേമും. ഇരുവരുടെയും വിവാഹ വാർഷിക ദിനത്തിലെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടുകയായിരുന്നു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹ വാർഷിക ദിനത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് എത്തിയത്. വളരെ ലളിതമായ പരിപാടിയാണ് എന്നുണ്ടെങ്കിൽ പോലും അത്യാഡംബരം പോലെ തോന്നിക്കുന്ന ഒരു ഫംഗ്ഷൻ തന്നെയാണ് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും എല്ലാം ഒന്നിച്ചു നിന്ന് തന്നെ പ്രേമിനും സ്വസികയ്ക്കും വേണ്ടി സമ്മാനിച്ചത്. അതീവ സുന്ദരിയായിട്ടായിരുന്നു സ്വാസിക എത്തിയത്. ഗോൾഡ് ആൻഡ് വൈറ്റ് തീമായിരുന്നു താരദമ്പതികൾ വസ്ത്രമായി തിരഞ്ഞെടുത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റോയൽ തീമിലായിരുന്നു ഇരുവരും ഫംഗ്ഷനിൽ എത്തിയത്. നിരവധി പേരാണ് ഇപ്പോൾ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തുന്നത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കഴിഞ്ഞ ഒരുപാട് വർഷത്തോളമായി ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സ്വസികയും പ്രേമും. ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ആരാധകരെല്ലാവരും ഇതും ഏറ്റെടുക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു മാംഗല്യം തന്തുനാനേന. ഈ പരമ്പരയിലേക്ക് നായികയായിട്ടും നായകനായും എത്തിയത് സ്വസികയും പ്രേമുമായിരുന്നു. ഇരുവരും അങ്ങനെയാണ് പരിചയപ്പെട്ടത്. ഇരുവരുടെയും പരിചയവും ഒരുമിച്ചുള്ള ജോലിയുമെല്ലാം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് ഈ താരദമ്പതികൾക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. നിങ്ങൾക്ക് ഇവരെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.